ഇന്ന് 60 പേർക്കുള്ള ചിക്കൻ പൊരിച്ച ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് ജാഫറാണ്. അപ്പോൾ വീഡിയോ കണ്ടോക്കിയാലോ, കാണാം.
ചാവല.
ആ.
അപ്പൊ ഇന്ന് 10 കിലോ പൊരിച്ച ബിരിയാണി ഉണ്ടാക്കണം.
ആ.
അതിനുള്ള ചിക്കൻ ഇടണം, മസാലയൊക്കെ ഉപ്പ് നമ്മൾ ഇടുന്നു,
ഉപ്പ്, കോൺഫ്ലവർ ആട്ടാ, കാശ്മീരി ചില്ലി
പൗഡർ, മഞ്ഞൾപ്പൊടി എല്ലാം മിക്സ് ആക്കുക.
ആ മിക്സ് ചെയ്യാം.
ചാവല, നമ്മൾ ചിക്കൻ അവിടെ പൊരിക്കുന്നുണ്ട്.
ആ. ആ.
അങ്ങനെ നമ്മളിവിടെ ഉള്ളി മസാല റെഡിയാക്കാം. അപ്പൊ അതിന് നമ്മൾ ഒരു സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം.
ആ. എണ്ണ ചൂടായി, പച്ചമുളക് ഇടാം കേട്ടോ, ഉള്ളി ഇടാം. ഇതൊന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചിക്കൻ പൊരിച്ച ബിരിയാണിയാണ്.
ചിക്കൻ പൊരിച്ചാണ്. ആ
അപ്പോൾ നല്ല കടക്കാവില്ല, ഓവറ് മുരിച്ചിട്ടുമില്ല.
ആ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചും വെളുത്തുള്ളി ഇടാണ് കേട്ടോ അതിലേക്ക്.
ഇഞ്ചും വെളുത്തുള്ളി ഇനി ഇഞ്ചും വെളുത്തുള്ളി ഇടാം. മഞ്ഞപ്പൊടി ഇടാം. ലേശം ഇളക്കിയിട്ട് മഞ്ഞപ്പൊടി ഒരു പച്ചച്ചുവയില്ല, അത് മാറുന്ന വരെ നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും,
ആ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിലേക്ക് തക്കാളി ഇടാൻ പോവാണ്.
തക്കാളി ഇടണം. അപ്പൊ നമ്മൾ തക്കാളി ഇട്ട് അപ്പൊ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇടണം.
ആ ആ ഉപ്പ് ആവശ്യത്തിന് ഇടുക. നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വീണ്ടും.
അപ്പൊ നമ്മൾ തൈര് കൊടുക്കണം അടുത്ത്.
ആ
നമ്മളിതിക്ക് ചിക്കൻ മസാല ഇടണം.
ചിക്കൻ മസാല. ആ
അടിയിൽ കത്തിനോട് ഇത് പിടിക്കണ്ട വിചാരിച്ച് നമ്മൾ ഒരു ജഗ്ഗ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പൊ ലേശം ഉള്ളി പൊരിച്ച് വെച്ചില്ലായിരുന്നു, അത് നമ്മളിപ്പോൾ കൊടുക്കുന്നു കുറച്ച്. അപ്പൊ നമ്മൾ ലേശം വൈറ്റ് പെപ്പർ ഇടുക.
വൈറ്റ് പെപ്പറാ.
ആ അപ്പൊ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കന് മസാലയ്ക്ക് ഇടുകയാണ്.
ആ ആ Garam masala, tomato sauce.
Chilli sauce
സാധാരണ ഇങ്ങനെ ഇടാറുണ്ടോ ടൊമാറ്റോ സോസും ചില്ലി സോസും?
നമ്മൾ എല്ലാവരും ഇടണുണ്ടോന്ന് അറിയില്ല, നമ്മളിത് ഉപയോഗിക്കും.
ഉപയോഗിക്കാറുണ്ട്.
അപ്പൊ ഞാൻ ലേശം മല്ലിച്ചപ്പിടുക.
പൊരിച്ച ഉള്ളി ലേശം.
എല്ലാം കൊടുത്ത് ഇനി ചോറ് ഊറ്റിടാൻ പോവാണ്.
ആ ആ
അപ്പൊ അതിന്റെ മേലെ ലേശം നെയ്യ് കൊടുക്കുക.
നെയ്യ് കൊടുക്കുക. അരി ഇടാൻ പോവാണ്.
ആ
പാതി വെന്ത് അല്ലേ?
ആ ഏകദേശം മുക്കാലാക്കി. അപ്പൊ ലേശം ഗരം മസാല കൊടുക്കുക റൈസിൽ.
ഗരം മസാല.
പൈനാപ്പിൾ, മല്ലിച്ചപ്പ്, ക്യാരറ്റ്, മുന്തിരി, ചോറ്റുകായ തൊട്ട് അതിൽ. ഷാവുല, ഇതാ ഇത് ചിലര് റൈസ് കൊടുക്കും.
ആ
ഇത് നമ്മൾ കൊടുക്കുന്ന ബിരിയാണിയിൽ ഒരു ലേശം സോസ് കൊടുക്കലുണ്ട്. ഇതിൽ നമ്മൾ റൈസ് ഇടുക, ഇതിന് മേലെ
റൈസ് വീണ്ടും ഇടണം. അതിൻ്റെ മീതെ ഉള്ളി പൊരിച്ച എണ്ണ മേലെ ഒഴിക്കണം.
നമ്മളിതിന്റെ മേലെ കൊടുക്കും.
150 ഗ്രാം RKG.
ദമ്മിടാണ്.
ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പൊട്ടിക്കും. ആ
ആ ഇനി ഇതിൻ്റെ അടിയിലും മേലെ കള്ളിടും. അപ്പോൾ നമ്മൾ അരി ചോറൊക്കെ പാകത്തിനാവും ചെയ്യും. ഇത് നമ്മൾ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി,
അണ്ടിപ്പരിപ്പ് മുന്തിരി.
ലേശം.